ദേ ഇത് ആരും ആസ്വദിച്ച് കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെ നിങ്ങളെ കഴിച്ച് കാണിച്ചു തരാം. പക്ഷേ ചെറിയൊരു ചവർപ്പും പുളി ഉണ്ടാവും, എന്നാലും അതിൻ്റെ ഒരു രസം വേറെ ഒന്നാണ്. ആ ചവർപ്പുണ്ട്, ആ നട്ട്ബഗിൻ്റെ ടേസ്റ്റും ഉണ്ട്, എല്ലാം നല്ല. ഇതിനകത്തൂടെ ഇച്ചിരി ഉപ്പും മുളക് പൊടിയും ഇട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. അപ്പളേ ഞാനിതിനെ പയ്യൊന്ന് മുറിച്ച് മുറിച്ച് ചെറുതായിട്ട് നുറുക്കിയിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് തിന്നുമ്പോൾ നിങ്ങളൊക്കെ കൊതിപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കംപ്ലീറ്റ്ലി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഞാൻ ആ ഒരു ജാതിക്ക അരിഞ്ഞ് കുരുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, എരിവ് വേണ്ടവർക്ക് അതനുസരിച്ച് ഇടാം. ഇത് നമ്മൾ വെറുതെ തിന്നാനല്ല, അപ്പോൾ ഒത്തിരി മുളക് പൊടി വേണ്ട, എന്നാലും ഒരു രസത്തിന് വേണ്ടിയിട്ട് മാത്രം. ഇതിനെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, വേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു പൊടിക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ അതൊന്നും നമുക്കൊരു നോസ്റ്റാൾജിക് ഫീലിംഗ് ആയിട്ട് വരത്തില്ല. അതിങ്ങനെ എല്ലാവരും ഫ്രണ്ട്സും കൂട്ടുകാരൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് വാരി വാരിനോടെ ഇട്ട് വായിലേക്ക് വെച്ച് തിന്നുന്നുണ്ടല്ലോ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അടി ഉണ്ടാക്കും. ഇത് ജാതിക്കത്തോണ്ട് വൈനിടാനോട് ഉപയോഗിക്കാം, അച്ചാറിടാനുണ്ട് ഉപയോഗിക്കാം, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം വായിൽ വെള്ളം വരുന്നുണ്ടോ? എന്നാൽ ഇതാ കൂട്ടെ പിടിച്ചോ കൂടെ കൂടെ. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.